നമസ്കാരം. A divorced daughter is better than a dead daughter. ഇതിന്റെ പച്ച മലയാളം പറയാം. കെട്ടിയോനുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് വീട്ടിൽ വന്നു നിൽക്കുന്ന മകളാണ് ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങിച്ചാവുന്ന മകളെക്കാൾ ഭേദമെന്ന് പറയുന്നത്. എത്ര കണ്ടാലും എത്ര അനുഭവിച്ചാലും ഒന്നും പഠിക്കാത്ത ഈ നാട്ടിലെ അച്ഛനമ്മമാരോടാണ്. കൃത്യമായി പറഞ്ഞാൽ പെൺമക്കളുള്ള അച്ഛനമ്മമാരോട്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ അവസാന ലക്ഷ്യം ഒരു കല്യാണമൊന്നുമല്ല, കല്യാണം കഴിഞ്ഞ് പെറ്റുകൂട്ടലൊന്നുമല്ല. ഇനി കല്യാണം കഴിഞ്ഞാലും അവൾക്കത് വേണ്ട എന്ന് തോന്നിയാൽ ഇട്ടേച്ച് പോരാൻ പറയണം. ചുമ്മാതെ അങ്ങോട്ട് പറയുന്നത് ക്രൂരതയാണെന്നറിയാം, എന്നാലും പറയാതെ വയ്യ കേട്ടോ. ഇല്ലെങ്കിൽ ഒരു നാൾ മകളിങ്ങനെ കെട്ടിത്തൂങ്ങി ആടുന്നത് നമ്മൾക്ക് കാണേണ്ടി വരും. അവളും കെട്ടിയവനും അങ്ങ് ഗൾഫിലാണെന്ന്. ചില അഹങ്കാരം കടന്ന പൊങ്ങച്ചം പറയാനായി ഗൾഫിൽ നിന്നും വരുന്ന ഏതോ ഒരുത്തിന് മകളെ കൈപിടിച്ച് കൊടുക്കുമ്പോൾ ഇനിയെങ്കിലും എൻ്റെ പൊന്നു കാരണവന്മാരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കെട്ടിയ താലിച്ചരട് അഴിച്ചു മാറ്റാതെ അതിനുമേൽ കയറ് മുറുക്കി ഒരു പെൺകുട്ടി കൂടി ജീവൻ ഒടുക്കിയിരിക്കുന്നു കഴിഞ്ഞ ദിവസം. അതുല്യ ഒരമ്മ സങ്കടക്കടലിലേക്ക് പറന്നിറങ്ങിയ കാഴ്ചയുടെ വേദന ഇപ്പോഴും ഉള്ളിലൊരു പിടച്ചിലായി നീറുന്നുണ്ട്. ഉറങ്ങുന്ന പോലെ കണ്ണടച്ച് കിടക്കുന്ന മകന്റെ മുഖത്തേക്ക് കണ്ണടയ്ക്കാതെ നോക്കിയിരിക്കുന്ന ആ അമ്മയുടെ മുഖം ഇപ്പോഴും നമ്മുടെ നോവാണ്. ആ നോവിലും നൊമ്പരത്തിലേക്കുമാണ് പുതിയൊരു വാർത്ത കൂടി വന്നെത്തുന്നത്. ഷാർജയിൽ ഒരു പെൺകുട്ടി കൂടി ഭർത്താവിൻ്റെ പീഡനം സഹിക്കാതെ കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയിരിക്കുന്നു. ശനിയാഴ്ച രാവിലെയാണ് ഷാർജയിലെ റോള പാർക്കിന് സമീപത്തെ ഫ്ളാറ്റിൽ അതുല്യ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഒരു വർഷമായി ഷാർജയിൽ താമസിക്കുന്ന അതുല്യ ശനിയാഴ്ച പുതിയ ജോലിയിൽ പ്രവേശിക്കേണ്ട ദിവസം കൂടെ ആയിരുന്നു, ഓർക്കണം. അന്ന് തന്നെയാണ് അതുല്യ ജീവൻ വെടിഞ്ഞ നിലയിൽ അതുല്യ കണ്ടെത്തിയത്. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജീവനക്കാരനായ സതീഷിൻ്റെയും അതുല്യയുടെയും വിവാഹം കഴിഞ്ഞ് നടന്നിട്ട് 12 വർഷമാവുക. അജ്മാനിൽ താമസിക്കുന്ന ഭർത്താവ് സതീഷ് രാവിലെ 3 മണിക്ക് ഫ്ളാറ്റിൽ വന്നപ്പോഴാണ് അതുല്യെ മരിച്ച നിലയിൽ കാണുന്നത്. നിങ്ങളെല്ലാം അറിഞ്ഞ കാര്യം തന്നെയാണ്. അയാൾ തന്നെയാണ് ഭാര്യയുടെ മരണവിവരം ഷാർജ പോലീസിൽ അറിയിക്കുന്നതും. മകളുടെ മരണവിവരം അറിഞ്ഞ് അതുല്യയുടെ വീട്ടുകാരും ഭർത്താവ് സതീഷിനെതിരെ അയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വീട്ടുകാരുടെ പരാതി പ്രകാരം ചാവറ തെക്കുംഭാഗം പോലീസ് സതീഷിനെതിരെ കേസ് എടുക്കുകയും ചെയ്തു. കൊലപാതക കുറ്റത്തിന് പുറമെ ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം, ശാരീരിക പീഡനം തുടങ്ങിയ എല്ലാം ചേർക്കാവുന്ന വകുപ്പുകളെല്ലാം ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല കാര്യമൊക്കെയാണ്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സതീശിനെതിരെയാണ്. സതീശിൻ്റെ വീട്ടുകാരും ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടേക്കാം. അതൊക്കെ നല്ല കാര്യം തന്നെ. എന്നാൽ സതീശനും വീട്ടുകാരും മാത്രമാണോ അതുല്യ മരണപ്പെടാൻ കാരണം? അവർ മാത്രമാണോ കുറ്റക്കാരും? അല്ല അല്ല എന്ന് ഞാൻ പറയുമ്പോൾ ക്രൂരതയാണെന്ന് തോന്നാം. പ്രിയപ്പെട്ടവരെന്നാലും ഞാൻ പറയട്ടെ, അതുല്യ മരണപ്പെട്ടതിൽ അതുല്യയുടെ അച്ഛനും അമ്മയ്ക്കും ബന്ധുക്കൾക്കും ഒക്കെ പങ്കുണ്ട്. അവർക്കെതിരെയും കേസെടുക്കണം. എന്നാൽ ഇനിയൊരു മകളും കെട്ടിത്തൂങ്ങി ജീവൻ വെടിയാതിരിക്കൂ. നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. താഴെ കിടക്കുമ്പോൾ അയാൾ എന്നെ ചവിട്ടിക്കൂട്ടി, സഹിക്കാൻ വയ്യ, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി. ഇത്രയെല്ലാം കാണിച്ചിട്ടും അയാളുടെ കൂടെ നിൽക്കേണ്ട അവസ്ഥയാണ് എനിക്ക്. പറ്റുന്നില്ലടി.
ആത്മഹത്യ ചെയ്യാൻ പോലുമുള്ള ധൈര്യമില്ല. അതുല്യയുടെ അമ്മ പറയുക, അവൻ നല്ലവണ്ണം മദ്യപിക്കും, മകളെ ഉപദ്രവിക്കും. അവനെതിരെ, മകളെ പീഡിപ്പിക്കുന്നതിനെതിരെ നാട്ടിൽ പോലീസിന് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. 2 തവണ കൗൺസിലിംഗ് നടത്തി പരാതി ഒത്തുതീർപ്പാക്കി. അവൾ ആത്മഹത്യ ചെയ്യില്ല, ഇനിയെങ്ങാനും ഞാൻ മരിച്ചാൽ അത് അയാൾ കൊന്നതാണെന്ന് വിചാരിച്ചോണെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടെന്നും ഈ അമ്മ പറയുന്നുണ്ട്. ഇനി അതുല്യയുടെ പിതാവ് പറയുന്നത് കേൾക്കണം. അതുല്യ ആത്മഹത്യ ചെയ്യുമെന്ന് ഒരിക്കലും വിശ്വസിക്കുകയായിരുന്നില്ല. അവളുടെ മരണത്തിൽ ദുരൂഹതയുണ്ട്, സത്യസ്ഥിതി എന്താണെന്ന് പുറത്തു വരണം. അവൻ സ്ഥിരം മദ്യപാനിയാണ്, നിരന്തരമായി അവളെ ഉപദ്രവിക്കും. കുഞ്ഞിനെ ഓർത്താണ് അവളെല്ലാം സഹിച്ചു പോകുന്നത്. എൻ്റെ മുന്നിൽ വെച്ചും അവളെ മൃഗീയമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. അതുല്യ മരിക്കുന്നതിന് ഏതാനും ദിവസം മുൻപാണ് ഷാർജയിലെ ഒരു മലയാളി പെൺകുട്ടി മകളോടൊപ്പം ജീവൻ വെടിഞ്ഞത്. കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചിക മകൾ 1.5 വയസ്സുള്ള വൈഭവിക്കൊപ്പം ജീവനൊടുക്കി. കാരണം ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും ഉപദ്രവം തന്നെ. വിപഞ്ചികയുടെ ആത്മഹത്യാക്കുറിപ്പ് ഒരു ഞെട്ടലോടെ അല്ലാതെ വായിച്ചു പോകാനാവില്ല. ഗർഭിണിയായിരിക്കും ബെൽറ്റ് ഉപയോഗിച്ച് അടിച്ച് വലിച്ചഴച്ച് വൃത്തികെട്ട ഭക്ഷണം കൊടുക്കുമായിരുന്നു, വായി കുത്തിത്തിരി. കല്യാണം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറഞ്ഞുപോയി, കാറ് കൊടുത്തില്ല എന്നൊക്കെ പല പല കാര്യങ്ങൾ പറഞ്ഞായിരുന്നു ഇവരെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. വീടില്ലാത്തവൾ, പണമില്ലാത്തവൾ, തെണ്ടി ജീവിക്കുന്ന എന്നെല്ലാം പറഞ്ഞ് ആക്ഷേപിക്കുന്നു. എൻ്റെ അച്ഛനും കൂടി വേണ്ടിയാണ് നിന്നെ കെട്ടിയതെന്ന് അങ്ങോട്ട് വർത്താനോട് അയാൾ പറഞ്ഞു. എൻ്റെ അപ്പനും കൂടെ വേണ്ടിയാണ് നിന്നെ കെട്ടിയതെന്ന് നിതീഷ് പറഞ്ഞുവെന്ന് വിപഞ്ചിക ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിതീഷ് ഒരുപാട് സ്ത്രീകളുമായിട്ടുള്ള ബന്ധമുണ്ട്. അത് ചോദിച്ചതിന് അവളെ ഉപദ്രവിച്ചിരുന്നു. ലോക്കറിൻ്റെ താക്കോൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതിന് നിതീഷ് പട്ടിയെ തല്ലുന്ന പോലെ അവളെ തല്ലിയെന്ന് അവൾ എഴുതി വെച്ചിട്ടുണ്ട് ആത്മഹത്യാക്കുറിപ്പിൽ. നിതീഷിൻ്റെ വൈകൃതം, ക്രൂരത കിട്ടിയ പ്രവർത്തികൾ പിന്നെയും പിന്നെയും വിവരിക്കുന്നുണ്ട് വിപഞ്ചിക തൻ്റെ ആത്മഹത്യാക്കുറിപ്പിലും. അതുല്യയുടെയും വിപഞ്ചികയുടെയും ഭർത്തൃ കുടുംബങ്ങളിൽ അവർ അനുഭവിച്ചു വന്ന ഏകദേശം സമാന ദുരിതങ്ങളൊക്കെ തന്നെയായിരുന്നു. കൊടിയ മാനസിക ശാരീരിക പീഡനങ്ങൾ. രണ്ട് വീടുകളിലും ഭർത്താക്കന്മാർക്കൊപ്പം വീട്ടുകാരും പീഡനത്തിന് കൂട്ടുനിന്നിരുന്നു. അതുല്യയുടെ ഭർത്താവ് സതീശനും വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷും നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം. ആ രണ്ട് പെൺകുട്ടികളെയും മരണത്തിലേക്ക് തള്ളിവിട്ട ഭർത്തൃ വീട്ടുകാർക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ കിട്ടണം എന്ന് തന്നെ ഞാൻ പറയുന്നു. കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുക. ഇനി ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയത് ഒന്നുകൂടി പറയട്ടെ പ്രിയപ്പെട്ടവരെ. ഇതിൽ പെൺകുട്ടികളുടെ വീട്ടുകാർ കൂടി പ്രതികളാണ്. അവരെ കൂടി പ്രതി ചേർത്തേ പറ്റൂ. പെൺകുട്ടികൾ വയസ്സറിയിച്ച് പ്രായപൂർത്തിയാവുന്നതിന് മുൻപേ വീട്ടിൽ കല്യാണാലോചന തുടങ്ങും. അവരുടെ മനസ്സറിയാതെ, അവരുടെ ഇഷ്ടം ചോദിക്കാതെ കെട്ടുറപ്പിക്കും, കെട്ടിക്കും. പെണ്ണിന്റെ തൂക്കത്തിനൊപ്പം പൊന്നും സ്വന്തം പൊങ്ങച്ചത്തിനൊപ്പം പണവും ചെക്കൻ വീട്ടുകാർ ചോദിക്കുന്ന കാറും കൊടുക്കും. കാറിന് പുറമെ വീടും കൊടുക്കും. ചിലപ്പോൾ സ്വന്തം വീട് വിറ്റും മകളെ കെട്ടിക്കും. കെട്ടിച്ചു കഴിഞ്ഞ് വഴിയാധാരമാകുന്നു. ചെക്കൻ ഗൾഫിൽ നിന്നാണെങ്കിൽ സന്തോഷം കുറച്ചുകൂടി അങ്ങ് കൂടും. അതുല്യയുടെയും വിപഞ്ചികയുടെയും ആത്മഹത്യാക്കുറിപ്പ് ഒരു കാര്യം നമ്മളോട് വ്യക്തമായി പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ അവർ ഭർത്താക്കന്മാരുടെ വീടുകൾ അനുഭവിച്ചിരുന്ന കൊടിയ പീഡനവും ദുരിതവും വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും അറിയാമായിരുന്നെന്ന്, തൻ്റെ മുന്നിൽ വച്ചും മകൾ പീഡനമേറ്റിട്ടുണ്ടെന്ന് ഒരച്ഛൻ പറയുന്നു. ഞാൻ മരിച്ചാൽ അത് അയാൾ കൊന്നതായിരിക്കുമെന്ന് മകൾ പറഞ്ഞിട്ടുണ്ടെന്ന് ഒരമ്മ പറയുന്നു. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും അറിയാം മകൾ ഭർത്താവിൻ്റെ വീട്ടിൽ ക്രൂര പീഡനം അനുഭവിക്കുന്നുവെന്ന്. പലതവണ അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും അവൾ പറഞ്ഞു കാണില്ലേ?
എനിക്കിനി അയാളുടെ കൂടെ ജീവിക്കാനാവില്ലെന്ന് പറഞ്ഞു കാണും. നിങ്ങൾ സമ്മതിച്ചു കാണില്ല. നല്ല വാക്കുകൾ പറഞ്ഞ് അനുനയിപ്പിച്ചു നിങ്ങൾ അവളെ വീണ്ടും വീണ്ടും അയാളുടെ കൂടെ പറഞ്ഞയച്ചു കാണും. മകളുടെ മുന്നിൽ വെച്ച് മറ്റൊരു പെണ്ണുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട അവളുടെ ഭർത്താവിനോട് നിങ്ങൾ പുറത്തു കാണും. ആണല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് നിങ്ങൾ സ്വന്തം മകളോട് പറഞ്ഞു കാണും. നിങ്ങൾ അങ്ങനെ പലതും പറഞ്ഞു കാണും. ആ മകളെ നിങ്ങൾക്ക് അവൾ ജനിച്ചു വളർന്ന് അവളുടെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നതിന് എന്തായിരുന്നു തടസ്സം? എന്തായിരുന്നു തടസ്സം? ദുരഭിമാനം അല്ലേ? പൊള്ളയായ ദുരഭിമാനം. കെട്ടിച്ചയച്ച മോള് ഭർത്താവിനെ ഉപേക്ഷിച്ച് വീട്ടിൽ വന്ന് നിൽക്കുന്നത് നാണക്കേടാണ് എന്ന നിങ്ങളുടെ ഒടുക്കത്തെ ദുരഭിമാനം. നാട്ടിലെ സദാചാര കമ്മിറ്റിക്കാരുടെ മുന്നിൽ നിങ്ങളുടെ മാനം ഇടിഞ്ഞു പൊളിഞ്ഞു പോകുമെന്ന് തെറ്റിദ്ധരിച്ച് നിങ്ങൾ കൊലയ്ക്ക് കൊടുത്തതാണ് ആ രണ്ട് പെൺമക്കളെ. എനിക്ക് ഈ നാട്ടിലെ പെൺമക്കളുള്ള തന്തമാരോടും തള്ളമാരോടും ഒരു കാര്യമേ പറയാനുള്ളൂ. കടം വാങ്ങിയും ബാങ്ക് ലോൺ എടുത്തും വീട് വിറ്റും പെൺകുട്ടികളെ കെട്ടിച്ചയക്കും മുമ്പ് അവരുടെ മനസ്സൊന്ന് കാണണം. ഭർത്താവിനോടൊപ്പം ജീവിക്കാനാവില്ലെന്ന് പറയുമ്പോൾ അതിൽ കാമ്പ് കഴമ്പുമുണ്ടെന്ന് കരുതുക. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, a divorced daughter is better than a dead daughter. ഇനിയും പെൺമക്കളെ കൊലയ്ക്ക് കൊടുക്കാൻ ഒരച്ഛനും അമ്മയും കൂട്ടു നിൽക്കരുത്. കരഞ്ഞു തീർക്കാനുള്ളതല്ലല്ലോ ജീവിതം. കാലം മാറി, ജീവിതവും മാറി. ആണായാലും പെണ്ണായാലും ഒറ്റയ്ക്കാണെങ്കിലും ജീവിച്ചു പോട്ടുന്നേ സന്തോഷത്തോടെ. അല്ല പിന്നെ.